മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട സീരിയൽ ഉപ്പുമുളകിലെ താരങ്ങളുടെ വയസ്സ്. ബിനോജ് കുളത്തൂർ വയസ്സ് അൻപത്തിരണ്ട്. സജിത ബേട്ടി വയസ്സ് നാൽപ്പത്തിരണ്ട്. രാജേഷ് ജബ്ബാർ വയസ്സ് അൻപത്തിയേഴ്. എസ് പി ശ്രീകുമാർ വയസ്സ് നാൽപ്പത്തി അഞ്ച്. ഋഷി വയസ്സ് മുപ്പത്. നിഷ സാരംഗ് വയസ്സ് അൻപത്തി അഞ്ച്. ബിജു സോപാനം വയസ്സ് അൻപത്തി അഞ്ച്. കലാദേവി വയസ്സ് അറുപത്. ജൂഹി വയസ്സ് ഇരുപത്തിയേഴ്. അമയ വയസ്സ് ഏഴ്. രോഹിണി രാഹുൽ മുപ്പത്തെട്ട് വയസ്സ്. ഗൗരി ഉണ്ണിമായ വയസ്സ് ഇരുപത്തിനാല്. അനീന മരിയ വയസ്സ് ഇരുപത്തി ഒന്ന്. അൽ സബീത്ത് വയസ്സ് പതിനെട്ട്. ശിവാനി വയസ്സ് പതിനെട്ട്. അളകനന്ദ വയസ്സ് നാല്.